ദൈവത്തിന് സ്തോത്രം. ദൈവനാമം മഹത്വം ഉണ്ടാകട്ടെ. ബൈബിളിലെ ചില സന്ദേശങ്ങൾ നിങ്ങളോട് അറിയിപ്പാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഈ വചനം ശ്രവിക്കുകയും ചെയ്യുന്ന എല്ലാ സ്നേഹതർക്കും സഹോദരന്മാർക്കും സഹോദരിമാർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ സ്നേഹവന്ദനം അറിയിച്ചു കൊള്ളുകയാണ്, നന്ദി അറിയിക്കുകയാണ്. സ്തോത്രം. നമുക്ക് സന്ദേശത്തിലേക്ക് വരാം. അതായത് രക്തസ്രവം ഉള്ള ഒരു രോഗിയായ ഒരു സ്ത്രീ, അവർക്ക് വളരെ മരണകരമായ അനുഭവങ്ങളിലാണ് അവർ കടന്നുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയം. അങ്ങനെ അവരുടെ പറമ്പ് കുറച്ച് കുറച്ച് വിറ്റാണ് ഈ സ്ത്രീക്ക് വേണ്ടി ചികിത്സിക്കുന്നത്. അങ്ങനെ അത് വിറ്റ് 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 എല്ലാം വിൽക്കേണ്ടി വന്ന അവസാനം ഈ സ്ത്രീക്ക് രോഗത്തിനൊന്നും ഭേദം വന്നില്ല, അത് കൂടുന്നല്ലാതെ കുറയുന്നില്ല. അങ്ങനെ യേശുക്രിസ്തുവിൻ്റെ സന്ദേശം എങ്ങനെയോ അവർ കേട്ട്, യേശുവിൽ കൂടെയുള്ളതായ അത്ഭുതങ്ങൾ അല്ലെങ്കിൽ യേശുവിൽ കൂടെയുള്ളതായ സൗഖ്യം അവർ അത് കേട്ട്, അതിൻ്റെ ഫലമായി അവർ ഇങ്ങനെ അന്വേഷിച്ച് നിൽക്കുമ്പോൾ യേശുവും തൻ്റെ ശിഷ്യന്മാരും ഇങ്ങനെ ജനങ്ങളിങ്ങനെ നടന്നു പോവുകയാണ്. സാധാരണ ഈ പാർട്ടി പ്രവർത്തകർ പോകുന്നത് പോലെ ഇങ്ങനെ വഴിതരായി നടന്നു പോവുകയാണ്. യേശു കൊണ്ട് മുമ്പ് യേശു കൊണ്ട് പുറകെ ശിഷ്യന്മാരും പല ആൾക്കാരുമായിട്ട് ഇങ്ങനെ മുന്നോട്ട് പോകുന്ന സമയത്ത് ഈ സ്ത്രീ അറിഞ്ഞു യേശു ഇതിൽ പോകുന്നതായിട്ട്. മാത്രമല്ല, എല്ലാം നഷ്ടപ്പെട്ട് നിൽക്കുന്ന അനുഭവമാണ് ജീവിതത്തിൽ, ഇനി മരണമാണ്, ഈ രോഗം പിടിക്കപ്പെട്ടവരെല്ലാം മരിച്ചു പോയിട്ടുണ്ട്. എന്നാൽ അരുമനാഥനായ യേശുവിൻ്റെ വസ്ത്രത്തിൽ അല്ലെങ്കിൽ അതിൻ്റെ വസ്ത്രത്തിൻ്റെ തുന്നലിൽ ഒന്ന് തൊടണമെന്നുള്ള അവരുടെ ആഗ്രഹമായിരുന്നു. അവരുടെ ഉള്ളിൽ അതേപോലെ തന്നെ അവർ ആഗ്രഹിച്ചുകൊണ്ട് അവർ പിന്തുടർന്നു. ശിഷ്യന്മാരുടെ ഇടയിൽ കൂടെ കയറി. സാധാരണ അങ്ങനെ ആരും യഹൂദന്മാരോ അല്ലെങ്കിൽ ആൾക്കാരോ ഉണ്ടെങ്കിൽ ഇടയ്ക്ക് സ്ത്രീകളൊന്നും അങ്ങനെ കയറി പോവില്ല, പേടിയാ. പക്ഷേ ഇവർ അതൊന്നും മൈൻഡ് ചെയ്തില്ല. സ്തോത്രം. അവർ അതിനകത്തൂടെ കടന്ന് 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 യേശുവിൻ്റെ വസ്ത്രത്തിൻ്റെ തുന്നിൽ തൊട്ടപ്പോൾ യേശുവിൽ നിന്നൊരു ശക്തി പുറപ്പെട്ട് ഈ രോഗം ആ നിമിഷം സൗഖ്യമായി. അവൾക്ക് രോഗമില്ല. അവള് മരിച്ചു പോകുന്ന സമയങ്ങളിൽ അവർക്ക് ജീവനുണ്ടായി. ഈ രക്തസ്രവം എന്ന് പറഞ്ഞ രക്തം ഇങ്ങനെ അവർന്ന് കവർന്നു പോകുന്നതാണ്, വാർന്നു വാർന്നു പോകും. അപ്പോൾ യേശു പറഞ്ഞു, നിങ്ങളിൽ ആരോ എന്നെ തൊട്ട്. ശിഷ്യന്മാർ പറഞ്ഞു, അവരത് അറിഞ്ഞില്ല. അവർ പറയുന്നത് ഇത് പുരുഷാരം നിമിത്തം സ്വാഭാവികമായി സംഭവിക്കുന്നതാ, ഞങ്ങൾക്കറിയത്തില്ല, ഞങ്ങൾക്ക് അറിയത്തില്ല. അല്ല, എന്നെ ആരോ തൊട്ട്. കാരണം എന്ന് പറഞ്ഞാൽ ഈ തൊട്ട ആളാരാന്നുള്ളത് യേശുവിനറിയാം. കാരണം ഈ ശക്തി പുറപ്പെടണമെങ്കിൽ ഈ സ്ത്രീക്ക് അത്ര പരമായ വിശ്വാസവും ദൈവത്തോടുള്ളതായ സ്നേഹവുമുണ്ട്. അതുകൊണ്ടാ പ്രത്യേകിച്ച് യേശു അങ്ങനെ സംഭാ സംബോധന ചെയ്ത് പറഞ്ഞത്. പ്രൈസ് സ്തോത്രം. അവൾ മുട്ടുകുത്തി, യേശുവിൻ്റെ മുട്ടുകുത്തി. യേശു പ്രൈസ് പറഞ്ഞു, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിക്കട്ടെ എന്ന് പറഞ്ഞു. സ്തോത്രം. കാരണം യേശുക്രിസ്തുവിൻ്റെ കാലഘട്ട അളവിൽ ഏറ്റവും വലിയ ശ്രേഷ്ഠമായ അനുഭവമുള്ളതായ ഇങ്ങനൊരു അത്ഭുതം യേശു അത് വലുതായിട്ട് കാണുകയാണ്. സ്തോത്രം. യേശുവിൻ്റെ വസ്ത്രത്തിൽ തൊട്ടാലും സൗഖ്യം വലിയ അത്ഭുതം തന്നെയാണ്. ആരെങ്കിലും വിശ്വസിക്കൂ? ഈ കാലഘട്ടത്തിൽ പറഞ്ഞ യേശുവിൻ്റെ വസ്ത്രത്തിൽ തൊട്ടപ്പോൾ ഇവർക്ക് സൗഖ്യമായെന്ന് ആരെങ്കിലും അടുത്ത് ചെന്ന് പറഞ്ഞാൽ വിശ്വസിക്കൂ? അപ്പോൾ ഈ സത്യങ്ങൾ മറ്റൊരിടത്ത് പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റാത്ത അനുഭവങ്ങളിൽ കൂടെയുള്ളതായ അത്ഭുതങ്ങളാണ് യേശു ചെയ്തിരിക്കുന്നത്. സുവിശേഷം വായിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയും. ഹല്ലേലൂയ, സ്തോത്രം. അപ്പോൾ വിശ്വാസത്തിൽ കൂടെയുള്ളതായ വിടുതല. കാരണം വിശ്വാസത്തിന് പാരമ്പര്യമോ വിദ്യാഭ്യാസമോ നിറമോ ആരെന്നോ ഒന്നുമില്ല. ഏത് അവസ്ഥയിലായിരിക്കുന്ന ആളായിരുന്നാലും മനുഷ്യനാണോ, നിന്റെ ഉള്ളിൽ വിശ്വാസം മാത്രം മതി. നിന്റെ ജീവിതത്തെ മാറ്റിമറിക്കുവാൻ ദൈവത്തിന് കഴിയും. ഒരു ഡിഗ്രിയുടെ ആവശ്യമില്ല. നീ കൂലിപ്പണിക്കാരനാണോ, നീ പള്ളിക്കിടത്തിൽ പോയിട്ടില്ലയോ, ഭാരപ്പെടണ്ട. നീ അഞ്ചാം ക്ലാസ് വരെ പോയോളോ, ഭാരപ്പെടണ്ട. നീ ഒന്നാം ക്ലാസ് വരെ പോയോളോ, പിന്നീട് പോകാൻ പറ്റിയില്ലേ, ഭാരപ്പെടണ്ട. ദൈവം ഇതൊന്നും ആവശ്യപ്പെടുന്നില്ല. ഹൃദയത്തിൻ്റെ അകത്തട്ടിലുള്ളതായ നിന്റെ വിശ്വാസമാണ് നിന്നെ രക്ഷിക്കുന്നത്. അതും ഇതും ഇവിടെയൊക്കെ പോയി പ്രാർത്ഥിച്ച് പോയെന്ന് പറഞ്ഞ് ആ വിശ്വാസം രക്ഷിക്കുമെന്ന് അതൊന്നും അതൊന്നും പറച്ചില്ല, അത് നടക്കുന്ന കാര്യമല്ല.
ഒരു കല്ലെടുത്ത് വെച്ചിട്ട് അത് വിശ്വാസത്തിൽ വെച്ച് അവിടെ ശക്തി ഉണ്ടാകും, അത് ഒരു വിശ്വാസമാണ് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം എന്ന് പറഞ്ഞാൽ സ്തോത്രം, യേശുവിൻ്റെ കുരിശ് കൊണ്ട് വെച്ച് അതൊരു വിശ്വാസമാണ്. പ്രൈസ്ലാമേ, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്തു കഴിഞ്ഞാൽ അതൊന്നും വിശ്വാസമല്ല. വിശ്വാസമെന്ന് പറയുന്നത് ഹൃദയത്തിൽ യേശുവുള്ള ബന്ധത്തിലെ വിശ്വാസമാണ്. ഇവിടെ പ്രൈസ്ലാമേ സ്തോത്രം, വിശ്വാസം കണ്ടെത്തി കണ്ടോ, ഈ രക്തസ്രവം ഉള്ള സ്ത്രീയുടെ വിടുതൽ കണ്ടോ? പ്രൈസ്ലാം. അതാണ് അവരുടെ ഹൃദയത്തിലുള്ള വിശ്വാസമാണ്, ദൈവത്തിലുള്ള വിശ്വാസമാണ്. ഈ തൊടുക എന്ന് പറഞ്ഞാൽ തൊട്ട് സൗഖ്യം പ്രാപിക്കുകയല്ല, ദൈവത്തിൽ വിശ്വാസം ഉണ്ടായിരുന്നു. അത് യേശു ക്രിസ്തു ദൈവമാണ്, നമ്മുടെ ഹൃദയത്തിൽ വിശ്വാസം ഉണ്ടായിരുന്നു. അങ്ങനെ വിശ്വാസം തൊട്ടതാണ് എന്ന് പറഞ്ഞാൽ ഈ ദൈവത്തെ ഒന്ന് വസ്ത്രത്തിലെങ്കിലും തൊട്ടാൽ സൗഖ്യം ഉണ്ടാകുമെന്നുള്ളതായ വിശ്വാസം അവൾ കണ്ടെത്തി. കാരണം ദൈവമാണെന്ന് കണ്ടെത്തി, അല്ലാതെ ഓടിച്ചെന്ന് വസ്ത്രത്തിൽ തൊട്ടതല്ല. അവളെ ഹൃദയത്തിൽ വിശ്വാസം ഉണ്ടായിരുന്നു. കാരണം ഇത് സർവശക്തനായ ദൈവമാണ്. ദൈവത്തെ ഒന്ന് പ്രേക്ഷിതാമി പരീക്ഷിച്ചല്ല, മനഃപൂർവ്വമായി അവൾ തൊട്ട് സൗഖ്യം പ്രാപിച്ചത്. കാരണം വേറെ മുന്നോട്ട് നോക്കുന്നില്ല. കാരണം എന്ന് പറഞ്ഞാൽ അവളുടെ വിശ്വാസമാണ്, അതാ ദൈവം കണ്ടത്. മറ്റുള്ളവർ പറഞ്ഞോ കേൾക്കുകയോ സ്വന്തമായിട്ട് അറിയുകയോ എന്നുള്ളതല്ല വിഷയം. അവളുടെ ഹൃദയത്തിൽ ഇസ്ലാമെ ദൈവമായിട്ടുള്ള അഭായിതമായ ബന്ധത്തിൽ കൂടെ, വിശ്വാസത്തിൽ കൂടെ അവൾക്ക് രോഗം സൗഖ്യമായി. ഇന്നും അങ്ങനെ ഇതുപോലുള്ള വിശ്വാസം ഉണ്ടെങ്കിൽ ആരെങ്കിലും രോഗിയായി ഭാരപ്പെടുന്നെങ്കിൽ വിടുതൽ നടക്കും, അതിന് യാതൊരു സംശയവുമില്ല. കാരണം എന്ന് പറഞ്ഞാൽ ദൈവം വിടുവിക്കും. കാരണം എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ പ്രവർത്തനങ്ങളൊന്നും ഇന്നും നിലച്ചിട്ടില്ല, ഇന്നും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ദൈവമാണ്. Praise the Lord. Hallelujah, സ്തോത്രം, ഹാലലുയ. പ്രാർത്ഥിച്ചാൽ വിടുതലുണ്ട്, പ്രാർത്ഥിച്ചാൽ സൗഖ്യം പ്രാപിക്കും. ഏത് സംഗതിയിൽ കൂടെ കടന്നു പോയാലും നീ പ്രാർത്ഥിച്ചാൽ നിനക്ക് വിടുതലുണ്ട്. അത് വിശ്വാസം വേണം. വിശ്വാസമില്ലാതെ ഒരു കാര്യവും നടക്കത്തില്ല. യേശുക്രിസ്തുവിൻ്റെ പാതയെ ജീവിക്കണമെങ്കിൽ വിശ്വാസം ഉണ്ടെങ്കിലേ മതി. വിശ്വാസം വേണം, വലിയ വലിയ പാടാ. ഇങ്ങനെ ബൈബിളും കൊണ്ട് പ്രാർത്ഥിച്ച് അല്ലെങ്കിൽ താൻ്റെ വേല ചെയ്യുന്നവരൊക്കെ വിശ്വാസമില്ലാത്തത് കൊണ്ടൊന്നും അല്ല, അവർക്ക് വിശ്വാസമുള്ളത് കൊണ്ട് അവർ ചെയ്യുന്നത്. വിശ്വാസം കൂടാതെ ദൈവത്തെ പ്രസാദിപ്പാൻ കഴിയില്ല.
വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രമേ കാര്യങ്ങൾ നടക്കൂ. കാരണം എന്ന് പറഞ്ഞാൽ എൻ്റെ ജീവിതത്തിൽ വിടുതൽ നടക്കും, ദൈവത്തോട് വിശ്വാസമുണ്ട്, പ്രാർത്ഥനയിൽ വിശ്വാസമുണ്ട്, എൻ്റെ ദൈവം എനിക്കൊരു മാറ്റം തരും എന്നുള്ള വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രമേ ദൈവത്തിൽ നിന്ന് വല്ലതും പ്രാപിക്കാൻ കഴിയൂ. അത്യുന്നതനായ ദൈവത്തിൻ്റെ ശക്തി, അത്യുന്നതനായ ദൈവത്തിൻ്റെ അത്ഭുതം, ദൈവത്തിൻ്റെ വിടുതൽ അനുഭവിക്കണമെങ്കിൽ നമുക്ക് ഹൃദയത്തിൽ വിശ്വാസം വേണം. വേറെ ഒരു തെളിവും വേണ്ട, വിശ്വാസം. ഈ വിശ്വാസമാണ് ഇവിടെ തെളിയിച്ചത് അവരുടെ അത്ഭുതം, അവരുടെ വിടുതൽ, അവരുടെ രോഗം സൗഖ്യമായി. ഹല്ലേലൂയ, സ്തോത്രം, ഹല്ലേലൂയ. കാരണമല്ല, അവർ വലിയ പരാജയത്തിലായിരുന്നു. കാരണം അവരുടെ രോഗമൊന്നും സൗ വിടുതൽ നടന്നില്ല. അവർ വസ്തുക്കളെല്ലാം വിറ്റ് പൈസ എല്ലാം തീർന്ന് അവർ അങ്ങേയറ്റം നിരാശയുടെ വക്കിൽ കിടക്കുകയായിരുന്നു. ഇനി കേൾക്കുന്ന പ്രിയരെ, നിങ്ങൾ നിരാശയുടെ വക്കിൽ കിടക്കുകയാണോ? മനസ്സിലോ? നിങ്ങൾ ഭാരപ്പെടേണ്ട. നിങ്ങൾ ദൈവത്തിൽ വിശ്വസിച്ചാൽ മാത്രം മതി. യേശുക്രിസ്തുവിനെ വിശ്വസിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ അരികിലേക്ക് ചെന്നാൽ നിന്റെ വിഷയങ്ങൾ എന്തായിരുന്നാലും സൗഖ്യമുണ്ടാവും, വിടുതലുണ്ടാവും. ദൈവത്തിൻ്റെ വചനം പറയുന്നു, അവനെ തൊട്ടവർക്കും അവൻ തൊട്ടവർക്കും സൗഖ്യമായി. ഹല്ലേലൂയ, സ്തോത്രം, ഹല്ലേലൂയ. രോഗികളായി ഭാരപ്പെടുന്നവരുണ്ടെങ്കിൽ അരുമനാഥനായ ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ച് പ്രാർത്ഥിച്ചാൽ മതി, ദൈവം വിടുവിക്കും. വിശ്വാസം വേണം. വിശ്വാസം ഇല്ലാതെ നടക്കത്തില്ല. കാരണം എന്ന് പറഞ്ഞാൽ പലരും പാരമ്പര്യമായ വിശ്വാസത്തിൽ പിടിച്ചു കിടക്കുക, അതിലും നടക്കത്തില്ല. പാരമ്പര്യ വിശ്വാസമാണെങ്കിൽ അതിൽ വിശ്വാസം നമ്മൾ ഓരോരുത്തരും കണ്ടെത്തണം, എങ്കിലേ ദൈവത്തിൻ്റെ പ്രവൃത്തി കാണാൻ കഴിയും. സ്തോത്രം. ആത്മാവിൻ്റെ ചിന്തയെന്ന് പറഞ്ഞാൽ നിത്യജീവനാണ്. ആത്മാവിൻ്റെ ചിന്ത നിത്യജീവനാണ്, നിത്യജീവൻ്റെ ചിന്തയാണ്. ജഡത്തിൻ്റെ ചിന്തയെന്ന് പറഞ്ഞാൽ മരണമാണ്. ജഡത്തിൻ്റെ ചിന്തയോ മരണം. നമ്മൾ എങ്ങനെയാണ് ചിന്തിക്കുന്നത്? ഇരുപത്തിനാല് മണിക്കൂർ എപ്പോഴും ജഡത്തിൻ്റെ ചിന്തയാണോ? ജഡത്തിൻ്റെ വിഹാരത്തിൻ്റെ ചിന്തയാണോ? അതിനെ മരവിപ്പിക്കണം. ജഡീക ചിന്തകൾ നമ്മുടെ ജീവിതത്തിൽ വരാൻ വരും, പക്ഷേ എങ്കിലും അതിൽ ജയമെടുക്കണം. ആത്മീയ ചിന്ത വേണം. പലരും ഇന്ന് മരിക്കുന്നത് ജഡത്തിൻ്റെ ചിന്തയുള്ളത് കൊണ്ടാണ്. ജഡീകമായ അഭിലാഷങ്ങളുടെ ചിന്ത എപ്പോഴും ഭരിക്കുന്നത് കൊണ്ടാണ് ആത്മീയ മരണമുണ്ടാകുന്നത്. പ്രൈസ് ചിന്തയിൽ കൂടെ ഉണ്ടാകുന്ന പാപത്തിൻ്റെ ആത്മീയ മരണം. ജഡത്തിൻ്റെ ചിന്തയും പ്രവർത്തനത്തിൽ കൂടെ പോകുമ്പോൾ അങ്ങേയറ്റത്ത് എത്തിച്ചേരുന്ന ആത്മീയ മരണത്തിൻ്റെ ആ ആദനും ഹവ്വയും മൂക്കുകുത്തി വീണതുപോലെ നമ്മൾ പാപത്തിൽ മൂക്കുകുത്തി വീഴാൻ സാധ്യതയുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ അവരുടെ ജീവിതത്തിൽ, ആദനും അവയുടെ ജീവിതത്തിൽ ആത്മീയ ചിന്തയായിരുന്നു. പക്ഷേ സാത്താൻ ജഡികമായ ചിന്ത കൊണ്ടുവന്ന് കനി പറിച്ചു തിന്ന് അന്ന് മുതൽ അവർ പാപത്തിൽ വീണു. പിന്നെ ജഡത്തിൻ്റെ ചിന്തയാണ് പിന്നീട് വന്നത്. ആത്മീയ ആത്മീയമായ ചിന്തയെന്ന് പറയുന്നത് സ്തോത്രം എപ്പോഴും നിത്യജീവൻ്റെ ചിന്തയായിരിക്കും. ചിലർ വിചാരിക്കും നമ്മൾ നോക്കുകയും സംസാരിക്കുകയും പോവുകയും ഒക്കെ ചെയ്യുന്നത് എപ്പോഴും ജഡത്തിൻ്റെ ചിന്തയെന്ന് പറഞ്ഞിരിക്കുക. യേശുക്രിസ്തുവിനെ വിശ്വസിച്ച് ജീവിക്കുന്ന ഒരു ദൈവ പൈതലിന് എപ്പോഴും ജഡത്തിൻ്റെ ചിന്തയൊന്നുമില്ല. ചിലർ പറയുന്നത്, ചിലരുടെ ധാരണയാണ്, പിശാച് കൊണ്ടുപോകുന്ന ചിന്തയാണ്, ജഡത്തിൻ്റെ ചിന്തയാണ് എപ്പോഴും. ജഡത്തിൻ്റെ ചിന്തയൊന്നുമില്ല. പിന്നെ ചിലർ പറഞ്ഞു വയ്ക്കുന്നതെന്ന് പറഞ്ഞാൽ അവനിൽ പിശാചുണ്ട് അല്ലെങ്കിൽ ഭൂതമുണ്ടെന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ ഒരു ദൈവദാസനോ അല്ലെങ്കിൽ ഞാനോ ആയിക്കോട്ടെ, എനിക്ക് ഭൂതമുണ്ട് പിശാചുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ശുശ്രൂഷയും എൻ്റെ നന്മയെല്ലാം അതിനെ അടയ്ക്കുന്ന പദ്ധതിയാണ് ചില ഈ കർത്താവിൻ്റെ വേലയിലുള്ള ചില ആൾക്കാർ ചെയ്യുന്ന പരിപാടി. അതായത് പിശാച് നമ്മുടെ കൂടെ ഇല്ല. കാരണം എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ അരികിലേക്ക് അടുത്തില്ലെങ്കിൽ പിശാച് വിട്ട് ഓടിപ്പോകുക എന്നാണ്. പിന്നെ എങ്ങനെ പിശാച് നമ്മുടെ കൂടെ വരുന്നത്? ദൈവത്തിൻ്റെ അരികിലേക്ക് അടുത്തില്ലുവൻ പിശാച് വിട്ടോടി പോകുമെന്നാ. പിന്നെ പിശാച് എവിടാ? അപ്പോൾ ദൈവികമായ ആരാധനയും പ്രാർത്ഥനയും ജീവിതത്തിൽ ദൈവത്തിൽ ഉൾക്കൊണ്ട ദൈവികമായി ജീവിക്കുന്നവരുടെ ജീവിതത്തിൽ പിശാച് അടുക്കില്ല. കാരണം എന്ന് പറഞ്ഞാൽ ദൈവജനം തെളിവായി പറയുന്നത്, ദൈവത്തിൻ്റെ അരികിലേക്ക് അടുത്തിലും പിശാച് വിട്ടോടിപ്പോകും. ദൈവം അടുത്ത് വരും. ദൈവമാണ് നമ്മളെ നടത്തുന്നത്, പിശാചല്ല. അതുകൊണ്ട് ആത്മീയ ജീവിതത്തിൽ ദൈവവചനം വായിക്കാതെയും മനസ്സിലാക്കാതെയും പഠിക്കാതെയും പോകുന്നതുകൊണ്ട് പലരും തെറ്റിപ്പോകും തിരുവചനത്തിലുണ്ട്. വചനം പഠിക്കാതെ തിരിച്ചറിയാതെ പോകുന്നുണ്ട്, അവർ തെറ്റിലേക്ക് പോകുന്നു എന്ന ദൈവാലോചനയുണ്ട്. മിക്കവാറുള്ളവരെല്ലാം തെറ്റിലേക്ക് പോകുന്ന അനുഭവം ഇങ്ങനെയാണ്. തെറ്റിച്ചെന്ന് പെടുക എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ വഴി വിട്ട് തെറ്റിലേക്ക് ചെന്ന് പെടുന്നു, ദൈവവചനം അറിയാത്തതുകൊണ്ടാണ്. സ്തോത്രം. അപ്പോൾ ആത്മാവിൻ്റെ ചിന്തയോ എന്തുവാ? ആത്മാവിൻ്റെ ചിന്തയെന്ന് പറയുന്നത് പ്രൈസ് ഹല്ലേലൂയ, സ്തോത്രം, ജയജീവിതം ആത്മാവിൻ്റെ ചിന്ത. ജഡത്തിൻ്റെ ചിന്തയോ തോൽവിയാണ്. അതുകൊണ്ട് പ്രൈസ് ആമേൻ, സ്തോത്രം, ഹല്ലേലൂയ. ഇത് തിരിച്ചറിയാനുള്ളൊരു കഴിവ് എൻ്റെയും നിൻ്റെയും ജീവിതത്തിലുണ്ടാകണം. ഒരു ദൈവദാസനെ കണ്ടാൽ അത് ആത്മീയനാണെന്ന് മനസ്സിലാക്കണം, തിരിച്ചറിയണം.
ജഡം വസിക്കുന്നിടത്തോളം ജഡിക ചിന്ത വരും. പക്ഷേ എപ്പോഴും ജഡത്തിൻ്റെ ചിന്തയായി ജീവിക്കാൻ പാടില്ല. അതുകൊണ്ട് ദൈവത്തിൻ്റെ വചനം അറിയാവുന്നവർ എപ്പോഴും ജഡത്തിൻ്റെ ചിന്തയേന്ന് പറഞ്ഞ് നടക്കത്തില്ല. ആത്മാവിൻ്റെ ചിന്ത നിത്യജീവനാണ്. ഏദൻ തോട്ടത്തിൽ പ്രിയസലാമെ ഒരു ആത്മീയ മരണം സംഭവിച്ച്, ആത്മീയമായ ചിന്തയായിരുന്നു. പക്ഷെ ആത്മമരണം സംഭവിച്ച ജഡത്തിലായി, പിന്നെ ജഡീക ചിന്തകളായി മാറി ഇങ്ങോട്ട്. അപ്പോൾ ഈ ലോകത്തിൽ നാം ജീവിക്കുമ്പോഴുള്ളതായ ചിന്തയെന്ന് പറഞ്ഞ് ഒന്ന് ലൗകിക ചിന്ത, രണ്ട് ഭൗതിക ചിന്ത. ഇങ്ങനെ നമ്മൾ ലോകത്ത് ജീവിക്കുക, ചിലരിങ്ങനെ ജീവിക്കുക. എന്നാൽ ഇതിനകത്തൊരു ആത്മീയ ചിന്ത കൂടെ വരുന്നുണ്ട്. ഒന്ന് ആത്മീയ ചിന്ത, രണ്ട് ജഡിക ചിന്ത, മൂന്ന് ലൗകിക ചിന്ത. ഈ ആത്മീയ ചിന്തയാണ് നമുക്ക് പ്രധാനപ്പെട്ടത് വേണ്ടത്. രണ്ടാമത് ജഡചിന്ത, മൂന്ന് ലോകത്തിൻ്റെ ഭൗതിക ചിന്ത. ഇതൊക്കെ നമ്മൾ മരവിപ്പിച്ച് ജീവിക്കണം. ഇതിന് പ്രാധാന്യം കൊടുക്കേണ്ടത് ഈ ആത്മീയ ചിന്തയാണ്. ആത്മീയ ചിന്ത എപ്പോഴും ആത്മീയമായ ചിന്തയായിരിക്കണം. യേശുമായിട്ടുള്ള ബന്ധത്തിൽ, പരിശുദ്ധാത്മ ബന്ധത്തിൽ വലിയ കൃപ പ്രാപിച്ച് ദൈവസന്നിധിയിൽ നിലനിന്ന് നിലനിന്ന് പ്രാർത്ഥിച്ചു പോകുന്ന ആത്മീയമായ ചിന്ത വേണം. അതാണ് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. ജഡത്തിൻ്റെ ചിന്ത മരണമാണ്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൻ്റെ സന്ദേശങ്ങൾ എന്ന് പറയുന്നത് ദൈവം ഇന്നും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. ഇന്നും ദൈവത്തിൻ്റെ പ്രവൃത്തി മാറിയിട്ടില്ല, പ്രവർത്തിക്കുന്ന ദൈവമാണ്. നമ്മൾ പറയുന്നത് പോലൊന്നും അല്ല. പ്രൈസലാമേ സ്തോത്രം. ഈ ലോകത്തിലെ സകല മനുഷ്യരും എനിക്കോ നിനക്കോ എതിരായിട്ട് നിന്നാലും പേടിക്കണ്ട, കർത്താവ് നമ്മുടെ കൂടെയുണ്ട്. പ്രൈസലാമേ സ്തോത്രം. സുവിശേഷകരെതിരായിട്ട് നിന്നാലും സംഘടനകളെതിരായിട്ട് നിന്നാലും ഈ ലോകത്തിലെ ഏത് ചർച്ചുകാരിലുള്ള വിശ്വാസികളോ പാസ്റ്റർമാരോ നിനക്കും എനിക്കെതിരായിട്ട് ഇന്ന് പണിഞ്ഞാലും ദൈവം അടി കൂടെ പണിയും. Praise the Lord, സ്തോത്രം. എനിക്ക് നിന്നെ പണിഞ്ഞാൽ പണി തന്നാൽ ദൈവം ഹല്ലേലൂയ അടി കൂടെ പണിയുന്ന ദൈവമാണ്. ആരാ നമുക്കെതിരാ പണിയുന്ന ദൈവം അവനെ അവനെ അടി കൂടെ പണിയും. കാരണം ദൈവത്തിന് ഭൂപക്ഷമൊന്നുമില്ല. സ്തോത്രം. എപ്പോഴാ പണി വീഴുന്നറിയാക്കത്തില്ല. അതുകൊണ്ടാ ദൈവസന്നിധിയിൽ ഒരു ദൈവദാസൻ എന്ന നിലയിൽ ആ പ്രീസലാമെ ഹല്ലേലൂയ വലിച്ചെറിയാൻ നോക്കുന്ന ഈ ദുഷ്ടശക്തിയുടെ നടുവില, പിശാചിന്റെ പത്തിയുടെ നടുവില ദൈവം കൃപയും ശക്തിയും തന്നു നിലനിർത്തുന്ന ഒരു ദൈവമുണ്ട്. അതിനെന്ത് വേണം? വിശ്വാസമാണ്.
വിശ്വാസമാണ്. ഓരോ ദിവസവും വിശ്വാസം. യേശു ഹല്ലേലൂയ എന്നെ താങ്ങും, യേശു എന്നെ കരങ്ങൾ വഹിച്ചിട്ടുണ്ട്, യേശു എന്നെ നടത്തും, യേശു എന്നെ പരിപാലിക്കും, യേശു എൻ്റെ കൂടെയുണ്ട്, യേശു എൻ്റെ ദൈവമാണ്, ശത്രുമുമ്പാകെ മേശയൊരുക്കുന്ന ദൈവമാണ്. ആരൊക്കെ എല്ലാം എതിരായി വന്നാലും യേശു അനുകൂലമായി നിൽക്കുന്നതുകൊണ്ട് ദൈവ അനുകൂലമെങ്കിൽ പ്രതികൂലം നമുക്കാര് എന്നാണ് ദൈവം പറയുന്നത്. അതുകൊണ്ട് വചനം ശ്രദ്ധിച്ചോണം. വചനം പറയുന്നത് അതുപോലെ ആ വചനത്തെ ശ്രദ്ധിച്ച് പ്രാർത്ഥിച്ചിരിക്കണം. കാരണം എന്ന് പറഞ്ഞാൽ പ്രൈസ് വചനമാണ് നമ്മെ നടത്തുന്നത്, ദൈവമാണ്. പ്രൈസ് ഹല്ലേലൂയ. മറ്റുള്ളവർ പറയുന്നത് കേട്ട് ഭാരപ്പെടേണ്ട. പ്രൈസ് the Lord. അതുകൊണ്ട് ദൈവസന്നിധിയിൽ നമുക്ക് വിശ്വാസമാണ് വേണ്ടത്. ഒന്ന് വിശ്വാസമാണ്. അതാ രക്തസ്രവം ഉള്ള ഈ സ്ത്രീ വിശ്വാസം ഉള്ളിലുണ്ടായിരുന്ന ഒരു വലിയ വിശ്വാസമാണ്. അതുകൊണ്ടാണ് ആ സ്ത്രീക്ക് വളരെ സൗഖ്യമുണ്ടായത്. നമ്മുടെ ജീവിതത്തിലും നമ്മുടെ കർത്താവ് യേശുക്രിസ്തു നമ്മുടെ കൂടെയുണ്ട് എന്നുള്ള വിശ്വാസവും നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ ലോകത്തിലേക്ക് ഒരു ഒന്നും ഭയപ്പെടേണ്ട കാര്യമില്ല. കാരണം എന്ന് പറഞ്ഞാൽ ലോകത്തെ ജയിച്ച ദൈവമാണ് എൻ്റെ നിൻ്റെ കൂടെ ഇരിക്കുന്നത്. ഹല്ലേലൂയ, സ്തോത്രം. എന്തൊക്കെ വന്നാലും ദാവീദ് പറയുന്നത് ഹല്ലേലൂയ സ്തോത്രം, വെള്ളം എൻ്റെ മീതെ കവിഞ്ഞൊഴുകി വന്നാലും ഞാൻ ഭയപ്പെടില്ല. ഹല്ലേലൂയ സ്തോത്രം. സമുദ്രം എൻ്റെ മീതെ കവിഞ്ഞൊഴുകി വരാൻ ഒരുങ്ങിയാലും ഞാൻ ഭയപ്പെടില്ലെന്ന് പറഞ്ഞാൽ ദൈവം കൂടിയിരിക്കുന്നു. ദാവീദിൻ്റെ കൂടെ ദൈവമുണ്ട്. അതുകൊണ്ട് ആ ദൈവം നോക്കിക്കൊള്ളുമെന്നായി പറയുന്നത്. ക്രിസ്തോ നമ്മെ നോക്കുന്ന ദൈവം, നമ്മെ സംരക്ഷിക്കുന്ന ദൈവം, നമ്മെ പരിപാലിക്കുന്ന ദൈവം, നമ്മെ സൂക്ഷിക്കുന്ന ദൈവം, എന്ത് പ്രശ്നങ്ങൾ വന്നാലും അതിൻ്റെ നടുവിൽ നിർത്തുന്ന ദൈവത്തിൻ്റെ കരമുണ്ടെന്നുള്ള കാര്യം മറന്നു പോകരുത്. അതിന് ഫലമായി നമുക്ക് വിശ്വാസമുണ്ടാകണം. ഹല്ലേലൂയ സ്തോത്രം. ദൈവനാമത്തുണ്ടാകട്ടെ. വചനങ്ങളെ അനുഗ്രഹിക്കട്ടെ പറഞ്ഞുകൊണ്ട് ഞാൻ ഉപസംഹരിക്കും. ദൈവനാമത്തുണ്ടാകട്ടെ. ആമേൻ.